ഹായ് ഫ്രണ്ട്സ്, മെക്കാനിക്കൽ ടാലൻറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സർവീസ് സെൻറ്ററിൽ വന്ന ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ വണ്ടിയാണിത്. ഇതിൻ്റെ കീ സെറ്റാണ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്തിരുന്നത് പെയറിംഗ് കീ സെറ്റാണ്. അത് നമ്മൾ മാറ്റിയിട്ട് ഇപ്പോൾ നോർമൽ കീ സെറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വയറിങ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതാണ് പെയറിംഗ് ടൈപ്പ് കീ സെറ്റ് വരുന്നത്. ഇതിന് സെൻസറിൻ്റെ വയർ കാണും. പെയറിംഗ് ടൈപ്പ് കീ സെറ്റിന് pairing type C D unit തന്നെ ആയിരിക്കും വരുന്നത്. ഇതേപോലെ നാല് സോക്കറ്റുള്ള സി ഡി യൂണിറ്റ്. ഇത് നമുക്ക് ആവശ്യമില്ല. ഇനി ഇനി നമ്മൾ ഇപ്പോൾ അതിനകത്ത് നോർമൽ കീ സെറ്റ് വെച്ചിട്ടുണ്ട്. അത് കീ കംപ്ലൈൻ്റ് ആയിട്ടാണ് നമ്മളിപ്പോൾ നോർമൽ കീ സെറ്റ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പെയറിംഗ് ഒന്നും ഇല്ലാത്ത normal type key set. Part number ഒന്ന് നോക്കിക്കോ കേട്ടോ. പഴയ സി ഡി യൂണിറ്റ് പുതിയ സി ഡി യൂണിറ്റും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? പഴയ സി ഡി യൂണിറ്റ് നാല് സോക്കറ്റും പുതിയ സി ഡി യൂണിറ്റ് മൂന്ന് സോക്കറ്റുമാണ് വരുന്നത്. അപ്പോൾ അതിന് വയറിങ് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട്. അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇങ്ങനെ നാല് സോക്കറ്റാണ് നമുക്ക് വരുന്നത്. അതിനകത്ത് ഈ ഒരു സോക്കറ്റ് ഉണ്ടോ, ഈ ബ്ലാക്ക് സോക്കറ്റ് രണ്ട് ഇതിൻ്റെ പിന്നിൻ്റെ, അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. നമ്മൾ കട്ട് ചെയ്ത് കളയും. അതും കൂടെ കാണിച്ചു തരാം. ബാക്കി വരുന്ന ഈ മൂന്ന് സോക്കറ്റാണ് നമുക്ക് ആവശ്യമുള്ളത്.
ആദ്യം തന്നെ സോക്കറ്റ് ഇങ്ങനെ പിടിക്കാം. നമുക്ക് നേരെ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണം സോക്കറ്റ്. അതിനുശേഷം കണ്ട് ഇതിനകത്ത് ഗ്രീൻ ഉണ്ട്, വൈറ്റിലൊരു ബ്ലൂ ഗ്രീൻ ലൈൻ വരുന്നുണ്ട്, യെല്ലോയിൽ ഒരു റെഡ് ലൈൻ വരുന്നുണ്ട്. ഈ മൂന്ന് കണക്ഷനും ഇതിനകത്ത് ആവശ്യമില്ലാത്ത ഈ ഒരു കണക്ഷൻ മാത്രം ഇതിനകത്ത് നിർത്തുക. ബാക്കി കണക്ഷൻ എല്ലാം കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ കറക്റ്റ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കണക്ഷൻ ആ മൂന്നെണ്ണം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലാതെ വയർ കട്ട് ചെയ്യുകയൊന്നും ചെയ്യരുത്. അതാണ്ട് ഈ പോർഷൻ കണ്ടോ, ഏതാ ഈ പോർഷൻ, ഈ പോർഷനിനകത്തൊരു സേഫ്റ്റി പിന്നിൽ കുത്തി കഴിഞ്ഞ് ഇതിങ്ങനെ റിമൂവ് ആയി വരും. ബാക്കിലോട്ട് വലിച്ചത് ഏതാണ്ട് ഈ ക്ലിപ്പിലാണ് ഇത് ലോക്കായി നിൽക്കുന്നത്. ഏതാ ദാ ഈ ക്ലിപ്പിൽ, ഈ ക്ലിപ്പിലാണ് ഇത് ലോക്കായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാതെ തന്നെ ഈ സോക്കറ്റ് പിന്നടക്കം ഊരിയെടുക്കുക. അപ്പോൾ ഈ ബ്ലാക്ക് സോക്കറ്റിൽ നമ്മളൊരു വയർ കോമൺ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. വൈറ്റ് സോക്കറ്റിൽ നമ്മൾ താണ്ടെ പിങ്കിലൊരു ബ്ലാക്ക് ലൈൻ വരുന്നത് നമ്മൾ കോമൺ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇത് ഈ സോക്കറ്റിൽ ആവശ്യമുള്ളത് തന്നെ, ഇത് നമ്മൾ ഊരിയെടുക്കണ്ട. ബാക്കിയുള്ള വയറുകളാണ് നമ്മൾ കറക്റ്റ് ചെയ്യാനുള്ളത്. ഇങ്ങനെയാണ് ഒരു സോക്കറ്റിൻ്റെ കണക്ഷൻ വരുന്നത്. ബ്ലാക്ക് സോക്കറ്റിലെ ബ്ലാക്ക് വയർ നമ്മൾ വൈറ്റിലോട്ട് എടുത്ത് കുത്തി, വൈറ്റ് സോക്കറ്റിൽ തന്നെ ഗ്രീൻ തൊട്ട് മുകളിലോട്ട് കണക്ഷൻ കുത്തിയിട്ടുണ്ട്. ബ്ലാക്ക് സോക്കറ്റിലെ ബ്ലൂവിൽ യെല്ലോ ലൈൻ കണ്ടോ, അത് ദാ ഈ ഭാഗത്തായിട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സോക്കറ്റിൻ്റെ കണക്ഷൻ കൊടുത്ത് നമ്മളിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ബ്ലാക്ക് സോക്കറ്റിൻ്റെ കണക്ഷൻ വരുന്നത്. അതിനകത്ത് ഒരു സോക്കറ്റ് വെറും ഡമ്മി ആയിട്ട് നമ്മൾ ഇട്ടേക്കും കണ്ടോ. ബാക്കിയുള്ള കണക്ഷൻ നോക്കിക്കോളൂ ഒന്ന്. നമ്മൾ അഡീഷണൽ ആയിട്ട് കുത്തിയത് ഈ രണ്ട് കണക്ഷൻ മാത്രമാണ്. ഒരെണ്ണം സെൽഫിൻ്റെ കണക്ഷനും ഒരെണ്ണം സെൽഫിൻ്റെ എർത്തിൻ്റെ കണക്ഷനും. ബാക്കിയുള്ളത് ദാ ഈ ഒരു സോക്കറ്റ് മാത്രമാണ്. ഇത് പെയറിങ്ങിൻ്റെ ഒരു കണക്ഷനാണ് കണ്ടോ, പിങ്കിൽ ഒരു ബ്ലൂ ലൈൻ വരുന്നത്. ഇത് നമ്മൾ കട്ട് ചെയ്താൽ കളയും. ഇത് നമുക്കിതിനകത്ത് വേണ്ട. ഇതിനകത്ത് ഒരു കണക്ഷൻ മാത്രം മതി. ഇത് ഡമ്മി ആയിട്ട് ഇട്ടിരുന്നാൽ മതി. ഒരു കണക്ഷൻ ഡമ്മി, ഒരെണ്ണം കണക്ഷൻ വരുന്നത്.
അപ്പോൾ മൂന്ന് സോക്കറ്റിൽ നമ്മൾ കണക്ഷനൊക്കെ കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കണക്ഷനൊക്കെ വരുന്നത്. അതുകൊണ്ട് ഈ രണ്ട് സോക്കറ്റിനകത്ത് ഒരെണ്ണം ഡമ്മി, ഒരെണ്ണത്തിനകത്ത് കണക്ഷൻ. അടുത്ത ബ്ലാക്ക് സോക്കറ്റിനകത്ത് മൂന്നെണ്ണത്തിനകത്ത് കണക്ഷൻ, ഒരെണ്ണം ഡമ്മി. പിന്നെ വൈറ്റ് സോക്കറ്റിൽ നാലിലും കണക്ഷൻ. അങ്ങനെയാണ് കണക്ഷനൊക്കെ വരുന്നത്. ഇനി നമുക്ക് സി ഡിയുടെ കണക്ഷനാണ് കൊടുക്കേണ്ടത്, വേറെ ഒന്നുമില്ല, നമ്മളെല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നതുകൊണ്ട് രണ്ട് ഉപകാരങ്ങളാണുള്ളത്. ഒന്ന്, ഒരുപാട് പൈസ കൊടുത്ത് വില കൂടിയ സി ഡി യൂണിറ്റും കീസെറ്റും മേടിക്കേണ്ടി വരുന്നില്ല. പെയറിങ്ങിൻ്റെ കീസെറ്റിന് തന്നെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ കീസെറ്റിന് മാത്രമുണ്ട്. അപ്പോൾ ആ കീസെറ്റ് മാറാതെ ആ കീയുടെ വയർ കട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഈ കീസെറ്റ് ഇപ്പോൾ നിലവിൽ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇപ്പോൾ പുതിയ കീസെറ്റ് വെച്ചിരിക്കുന്നത്. അത് നോർമൽ കീസെറ്റാണ് വണ്ടിയിൽ വെച്ചിരിക്കുന്നത്. ഒരു എഴുന്നൂറ്റമ്പത് രൂപ വിലയുള്ളത്. കണക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇപ്പോൾ ദാണ്ട് സി ഡി ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ടിങ് ആണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടി. അത് കഴിഞ്ഞ് ഈ വയറൊക്കെ ഒന്ന് ടേപ്പ് ചെയ്ത് ക്ലീനാക്കി വിടേണ്ടതാണ് കേട്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ട്.
അപ്പോൾ നമുക്ക് ചാവി ഒന്ന് ഓണാക്കാം. ഇപ്പോൾ ചാവി ഓണാക്കി കീയുടെ സിമ്പൽ അണഞ്ഞു പോയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ.
എല്ലാവർക്കും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.